സാരംഗി സ്പീക്സിനൊപ്പമുള്ള സിക്കിം കാഴ്ചകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സിക്കിമിലെ തന്നെ ഏറ്റവും മനോഹരമായ ഭൂവിഭാഗങ്ങളിലൊന്നായ നോർത്ത് സിക്കിമിലെ ലാച്ചുങ്ങിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ലാച്ചുങ്ങിലെ യുംതാങ് താഴ്വരയും ലാച്ചനിലെ ഗുരുദോങ്മാർ ലേക്കും, ഇത് രണ്ടും സിക്കിം സ്വപ്നങ്ങളിൽ കുറേ നാളുകളായിട്ടുണ്ടായിരുന്നതാണ്. ഗുരുദോങ്മാർ ലേക്കിന് എന്താ സംഭവിച്ചതെന്ന് വഴിയെ പറയാം. അതിനു പിന്നിൽ കുറേ കൂട്ടിക്കിഴിക്കലുകളും തിരിച്ചുമറിക്കലുകളും ഒക്കെയുണ്ട്. സിക്കിമും ഡാർജിലിംഗും ഒരുമിച്ചുള്ള ഒരു ടൂർ പാക്കേജാണ് സാധാരണഗതിയിൽ എല്ലാവരും തിരഞ്ഞെടുക്കാറുള്ളത്. ഞങ്ങളും ആദ്യം അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അപ്പോൾ സിക്കിമിലെ ഏറ്റവും മനോഹരമായ ഈ നോർത്ത് കാണാൻ പറ്റത്തില്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ട് ഡാർജിലിങ്ങിനെ കട്ട് ചെയ്തിട്ട് ലാച്ചനും ലാച്ചുങ്ങും കൂടി ആ കൂട്ടത്തിൽ കയറ്റുകയാണ് ഉണ്ടായത്. കഷ്ടകാലം എന്ന് പറയട്ടെ, ഞങ്ങൾ യാത്ര തിരിക്കുന്നതിന് ഏതാണ്ട് കൃത്യം ഒരാഴ്ച മുമ്പാണ് നോർത്ത് സിക്കിമിലെ ഒരു വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്. ആളപായമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല, പക്ഷേ ഒരുപാട് പേരവിടെ കുടുങ്ങിപ്പോയി, വഴികളെല്ലാം ബ്ലോക്ക് ചെയ്തു, ഗവൺമെൻറ് പെർമിറ്റും ക്യാൻസൽ ചെയ്തു. അപ്പോൾ ടൂർ ഏജൻസി പറഞ്ഞ പ്രകാരം നോർത്ത് സിക്കിം കട്ട് ചെയ്തിട്ട് വീണ്ടും ഡാർജിലിങ്ങിനെ ആഡ് ചെയ്തു. ലാച്ചനും ലാച്ചുങ്ങും ഒക്കെ പോയതിൻ്റെ സങ്കടം നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ യാത്രയ്ക്ക് 2 ദിവസം മുമ്പ് വീണ്ടും ലാച്ചുങ് ഓപ്പൺ ആയെന്ന് മനസ്സിലായി. അപ്പോൾ വീണ്ടും ഡാർജിലിങ്ങിനെ കട്ട് ചെയ്തിട്ട് യാത്ര ഒന്നുകൂടി പ്ലാൻ ചെയ്തു. അപ്പോൾ ലാച്ചനില്ല, പകരം ലാച്ചുങ് മാത്രം. കാരണം ലാച്ചനിലേക്കുള്ള വഴി അപ്പോഴും തുറന്നിട്ടുണ്ടായിരുന്നില്ല, റോഡുകളെല്ലാം മോശമായി തന്നെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഗാംഗ്ടോക്കിൽ നിന്ന് ഏതാണ്ട് 120 കിലോമീറ്റർ ദൂരമാണ് ലാച്ചുങ്ങിനുള്ളത്. പക്ഷേ ലാൻഡ് സ്ലൈഡ് വന്നപ്പോൾ റോഡെല്ലാം ഏതാണ്ട് താറുമാറായി കിടക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ 6 മണിക്കൂറോളം എടുത്തു ഞങ്ങൾ അവിടെ എത്തിപ്പെടാൻ. ദാ ഈ കാണുന്ന മട്ടിലായിരുന്നു പലയിടങ്ങളിലും റോഡുകൾ. ഒരു വണ്ടിക്ക് പോകാൻ കഷ്ടിച്ച സ്ഥലം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഡ്രൈവർമാരുടെ അതിശയകരമായ ഒരു ആശയവിനിമയം സമ്മതിച്ചേ പറ്റുള്ളൂ. അവരെങ്ങനെയെങ്കിലും വല്ല വിധേനയും വണ്ടി ഇതിലേക്കൂടി കടത്തിക്കൊണ്ട് പോകും. നമുക്കാണെങ്കിൽ ഈ വഴിയും യാത്രയൊക്കെ ആദ്യം ആയതുകൊണ്ട് ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം അങ്ങ് മാഞ്ഞു പോകും. അത്രയ്ക്ക് ഭംഗിയുള്ള കാഴ്ചകളാണ് ചുറ്റിനും. ഈ ചാഞ്ഞും ചരിഞ്ഞും തട്ടിയും തടഞ്ഞും ഒക്കെയാണ് യാത്രയെങ്കിലും ആ സൈഡിൽ നിന്ന് മലമുകളിൽ നിന്നുള്ള കാഴ്ചകളും ഓരോരോ വ്യൂ പോയിന്റും വെള്ളച്ചാട്ടങ്ങളും അതെല്ലാം ശരിക്കും ഒരു അനുഭവം തന്നെയായിരുന്നു. ഓരോരോ സ്ഥലം കഴിയുമ്പോഴും നമുക്ക് നിർത്തി ഫോട്ടോ എടുക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ പുറകെ പുറകെ ധാരാളം വണ്ടികളുള്ളത് കാരണം അത് സാധ്യമല്ല. എന്നാലും ചില വ്യൂ പോയിൻറ്റ്സിൽ നമ്മൾ ഡ്രൈവർമാർ കൊണ്ടിറക്കും. അവിടെ നിന്ന് ആ സ്ഥലത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആവശ്യത്തിന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോകാം. സന്ധ്യ മയങ്ങിയ സമയമായപ്പോഴാണ് ഞങ്ങൾ ലാച്ചുങ്ങിലേക്ക് എത്തിപ്പെടാൻ തുടങ്ങിയത്.
സിക്കിമിലെ യുവാക്കളുടെ ഒരു പ്രധാന ജോലി ഈ ഡ്രൈവിംഗ് തന്നെയാണെന്ന് തോന്നുന്നു. ഒരുപാട് പേരുണ്ട്, അവരെല്ലാം തീരെ പ്രായം കുറഞ്ഞവരുമാണ്. പക്ഷേ അവർക്കൊക്കെ ചെറിയ പ്രായം തൊട്ടേ ഈ വഴികളിൽ സഞ്ചരിച്ചതിൻ്റെ പരിചയമുണ്ട്. എത്ര ദുർഘടമായ അവസ്ഥയിലും വണ്ടി മുമ്പോട്ട് കൊണ്ടുപോകാമെന്നൊരു ആത്മവിശ്വാസവും. ഞങ്ങൾക്ക് ഡ്രൈവറുമായിട്ട് ചില്ലറ കശപിശയൊക്കെ ഉണ്ടായെങ്കിലും അവരുടെ ഡ്രൈവിംഗ് വൈദഗ്ധ്യം പറയാതെ വയ്യ. കുറേ ദൂരം മുമ്പോട്ട് ചെന്ന് കഴിയുമ്പം ടൂങ്ക് എന്ന് പറയുന്നൊരു വില്ലേജാണ്. അവിടുന്ന് അങ്ങോട്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കയ്യിൽ കരുതാൻ പറ്റില്ല. അവരവിടെ വാങ്ങിച്ചു വെക്കും. വാങ്ങിച്ചു വെക്കല്ല, സത്യം പറഞ്ഞാൽ കളയും. ഡ്രൈവറിൻ്റെ ഡ്രൈവിംഗ് വൈദഗ്ധ്യമൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ ഒറ്റ കുഴപ്പമുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് കിട്ടിയ ഡ്രൈവർ ഒരക്ഷരം മിണ്ടുന്ന കൂട്ടത്തിലായിരുന്നില്ല. എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ തന്നെ പറയാൻ കക്ഷിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ഈ പോയ സ്ഥലങ്ങളും വഴികളിലെ കാഴ്ചകളും ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ അയാൾക്ക് പറ്റിയില്ല. ഞങ്ങൾ തന്നെ ഗൂഗിളിൽ തപ്പിയും ഒക്കെയാണ് ഈ സംഗതികളൊക്കെ കണ്ടുപിടിച്ചതും. അതൊരു വലിയ പോരായ്മയായിരുന്നു യാത്രയിലുടനീളം. വഴിയിലെങ്ങും കാണുന്ന കൊച്ചു കൊച്ചു നീരുറവകൾ സിക്കിം യാത്രയുടെ ഒരു പ്രത്യേകതയായിരുന്നു. ഈ നീളൻ വെള്ളച്ചാട്ടത്തിൻ്റെ പേരെന്തെന്നറിയാമോ? അമിതാഭ് ബച്ചൻ ഫോൾസ്. നാട്ടുകാരിട്ട പേരാട്ടോ, ശരിക്കുമുള്ള പേര് ബെവമ ഫോൾസ് എന്നാണത്രേ. എന്തായാലും നീളം കൊണ്ട് പറ്റിയ പേര് തന്നെ. അങ്ങനെ ഞങ്ങൾ ഒടുവിൽ ലാച്ചുങ്ങിലേക്കുള്ള എൻട്രൻസ് പോയിന്റ് വരെ എത്തി. ഏജൻസിയും ഡ്രൈവറും ഒക്കെ ആയിട്ടുള്ള ചില്ലറ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ കാരണം ഞങ്ങൾ ഗാങ്ടോക്കിൽ നിന്ന് യാത്ര തിരിച്ചപ്പോഴേ 11 മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ലാച്ചുങ്ങിൽ എത്തിയപ്പോഴേക്കും ഒരുപാട് താമസിച്ചു പോയി. മൗണ്ട് കട്ടാവോ എന്ന് പറയുന്ന സ്ഥലത്ത് പോകാൻ പ്ലാൻ ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെ ക്യാൻസലാക്കേണ്ടി വന്നു. നോർത്ത് സിക്കിമിലേക്ക് വരുന്നതിന് നമുക്ക് സ്പെഷ്യൽ പെർമിറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ സ്പെഷ്യൽ പെർമിറ്റിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളാണ് യുംതാങ് വാലിയും സീറോ പോയിന്റും മൗണ്ട് കട്ടാവോയും ഒക്കെ. യുംതാങ് വാലി മിക്കവാറും എല്ലാ ടൂർ ഓപ്പറേറ്റേഴ്സും അവരുടെ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ സീറോ പോയിന്റിലേക്കും മൗണ്ട് കട്ടാവോയിലേക്കും പോകുന്നതിന് നമ്മൾ ഡ്രൈവറിന് പ്രത്യേകം പേ ചെയ്യേണ്ടി വരും. ഈ മൂന്ന് സ്ഥലങ്ങളും ഒരുമിച്ച് കവർ ചെയ്യാൻ ഞങ്ങളുടെ ഡ്രൈവർ 8000 രൂപയാണ് ചോദിച്ചത്. പക്ഷേ ഹോട്ടലിൽ നിന്നുള്ള വിവരം അനുസരിച്ചിട്ട് നാഥുലയിൽ കണ്ടതിനേക്കാട്ടിലും വലിയ കാഴ്ചകളൊന്നും സീറോ പോയിന്റിലില്ല എന്നുള്ളത് കൊണ്ട് സീറോ പോയിൻ്റ് ഞങ്ങൾ കട്ട് ചെയ്തു. മൗണ്ട് കട്ടാവോ താമസിച്ചത് കാരണം കാണാനും പറ്റിയില്ല. അപ്പോൾ ലാച്ചുങ്ങിലെ കാഴ്ച ശരിക്കും പറഞ്ഞാൽ യുംതാങ് വാലിയിൽ മാത്രമായിട്ട് ഒതുങ്ങി. പക്ഷേ അതൊരു കുറവേ ആയിരുന്നില്ല കേട്ടോ, അത്രയ്ക്ക് മനോഹരമായിരുന്നു യുംതാങ് വാലി. അടുത്ത ദിവസം രാവിലെ ഒരു 6:30 കൂടിയാണ് ഞങ്ങൾ താഴ്വരയിലേക്ക് പുറപ്പെട്ടത്. 4-4:30 ആകുമ്പോഴേക്കും ഇവിടെ പരപരാ വെളിച്ചം വരും. മലമുകളിലായതുകൊണ്ടായിരിക്കണം. തലേ ദിവസത്തിനെക്കാട്ടിലും കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളായിരുന്നു സൈഡിലെല്ലാം. പൈൻ മരങ്ങളും പിന്നെ അങ്ങിങ്ങായിട്ട് പൂത്തു നിൽക്കുന്ന കൊച്ചു കൊച്ചു ചെടികളും. അതൊരു ഭയങ്കര കാഴ്ച തന്നെയായിരുന്നു. യുംതാങ് വാലി എന്ന് പറയുന്നത് സിക്കിമിലെ Valley of Flowers എന്നറിയപ്പെടുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് പൂക്കളൊക്കെ പുഷ്പിച്ച് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ബ്ലൂംഡ് വാലി കാണാൻ പറ്റിയില്ല.
പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞൊരു താഴ്വര പ്രതീക്ഷിച്ചു വന്ന ഞങ്ങൾക്ക് ഇതാണോ താഴ്വര എന്നൊരു സങ്കടമായിരുന്നു ആദ്യം. പക്ഷേ മുമ്പോട്ട് പോകുന്തോറും പുതിയ പുതിയ കാഴ്ചകൾ കണ്ണിൽ വന്ന് നിറഞ്ഞപ്പോൾ ആ സങ്കടമെല്ലാം മറഞ്ഞേ പോയി. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 12,000 അടി ഉയരത്തിലാണ് യുംതാങ് വാലി. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് സീറോ പോയിൻ്റ് എന്ന് പറയുന്നത്. വാലിയുടെ സൗന്ദര്യം നിങ്ങൾ ശരിക്കും കണ്ടു തന്നെ മനസ്സിലാക്കുക. അത് വാക്കുകളിൽ ഒതുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കണ്ണെത്താത്ത ദൂരത്തോളം പടർന്നു കിടക്കുന്ന പുൽപ്പരപ്പ്, ഒരു സൈഡിൽ പച്ചമലകളും ഒരു പുഴയ്ക്കപ്പുറം മറു സൈഡിൽ മഞ്ഞു പുതച്ച് കിടക്കുന്ന മലനിരകളും. കാഞ്ചൻജംഗയുടെ അതിഭയങ്കരമായ അതിമനോഹരമായ ഒരു കാഴ്ച എവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. എപ്പോഴും തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടേയിരിക്കും. ആ നദിയിലെ വെള്ളത്തിനാണെങ്കിലോ ഐസ് പോലത്തെ തണുപ്പ്. യുംതാങ് നദിയാണ് ആ താഴ്വരയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ലാച്ചുങ് നദിയെന്നും പറയും. ഇതെല്ലാം തീസ്ത നദിയുടെ ഒരു ട്രിബ്യൂട്ടറിയാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, യാത്ര മുഴുവനും തീസ്തയാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതെന്ന്, ഒരു വഴികാട്ടിയെ പോലെ. പ്രെയർ ഫ്ലാഗ്സും മഞ്ഞുമലകളും മൊത്തത്തിൽ എന്തൊരു ആംബിയൻസ് ആണെന്നോ, എത്ര നേരം വേണേലും നമുക്ക് അങ്ങനെ ഇരിക്കാൻ തോന്നും. ഈ കുട്ടി കുട്ടി പൂക്കൾ ഈ താഴ്വര മുഴുവൻ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിക്കേ. സത്യം പറഞ്ഞാൽ ഈ ഫോട്ടോയിൽ കാണുന്ന നിറമല്ല, കുറച്ചുകൂടി വ്യത്യസ്തമായൊരു നിറമാണ് അതിന്. പാറകളുടെ മുകളിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. കുട്ടികൾ കുറേ നേരം അവർക്ക് തോന്നിയ വിധം അവിടെ ഓടി നടന്ന് ഉല്ലസിച്ച് കളിച്ചു. പോകാൻ പറ്റാതിരുന്ന ഗുരുദോങ്മാർ ലേക്കിനെ പറ്റിയുള്ള സങ്കടം ഒരിക്കൽ കൂടി പറഞ്ഞു തീർക്കാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ തടാകങ്ങളിലൊന്നാണ് ഗുരുദോങ്മാർ ലേക്ക്. സമുദ്രനിരപ്പിൽ നിന്നും ഒരുപാട് മുകളിലുള്ളത്. ഏതാണ്ട് വർഷം മുഴുവൻ ഫ്രോസൺ കണ്ടീഷനിലായിരിക്കും. അങ്ങോട്ട് പോകാനുള്ള യാത്ര തന്നെ കുറച്ച് പാട് നിറഞ്ഞതാണ്. ബ്രീത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാം, എന്നാലും അതൊരനുഭവം എന്നാണ് പോയിട്ടുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഞങ്ങൾക്കത് വല്ലാണ്ട് മിസ്സായിപ്പോയി. കഷ്ടകാലം എന്ന് വെച്ചാൽ ഞങ്ങൾ ലാച്ചുങ്ങിൽ തിരികെ വന്ന് അടുത്ത യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ലാച്ചൻ ഓപ്പൺ ആയിപ്പോയി. പക്ഷേ വീണ്ടും ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് മാത്രം ഇനിയൊരു വരവിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് നാഥുലയിലെ ബോർഡറും ലാച്ചനും ഗുരുദോങ്മാറിലേക്കും ഒക്കെ. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം തലപ്പാവും ജാക്കറ്റും ഒക്കെ അഴിച്ചു വെച്ചതാ കേട്ടോ. അല്ലാണ്ട് അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. ഈ കാറ്റിങ്ങനെ സ്ഥിരമായിട്ട് അടിച്ചടിച്ച് നമുക്കത് ശീലമില്ലാത്തത് കൊണ്ട് പണി കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ കാറുകൾ പാർക്ക് ചെയ്യുന്നതിനടുത്തായിട്ട് കുറേ കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ട്. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗാങ്ടോക്കിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെ അതിൻ്റെ ഇരട്ടി വിലക്കായിരിക്കും ഇവിടെ വിൽക്കുക. അതുകൊണ്ട് തന്നെ സുവനീറുകളും സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അത് ഗാങ്ടോക്കിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നോർത്ത് സിക്കിമിലെ വിശേഷങ്ങൾ. യുംതാങ് വാലി ഒരു മസ്റ്റ് സീ ആണ്. നിങ്ങൾ സിക്കിമിൽ വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് വിട്ടുകളയരുത്. നമ്മുടെ സിക്കിം യാത്ര തീർന്നിട്ടില്ല. അടുത്തതായിട്ട് പെല്ലിംഗ് വിശേഷങ്ങളാണ്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ.